ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിപ്പിച്ചു വിട്ട ആളുകൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്ന ചില വിഷയങ്ങളിൽ ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. അങ്ങനെ ഉന്നയിച്ചപ്പോ പഞ്ചായത്തിന്റെ ഭരണസമിതി അവരുടെ കൈകൾ പരിശുദ്ധമാണെങ്കിൽ അഴിമതിയുടെ കറ പുരളാത്ത കൈകളാണ് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിലെ ആളുകൾക്ക് മുഴുവൻ ഉള്ളത് എങ്കിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ഏഴ് പഞ്ചായത്ത് അംഗങ്ങൾ അവരുടെ യോഗത്തിൽ ഇങ്ങനെ പൊതു പൊതുവെ ആയിട്ട് പറഞ്ഞതല്ല, ഒരു പൊതുപരിപാടിയിലോ ഒന്നും പറഞ്ഞതല്ല, കൃത്യമായി അവരുടെ അഭിപ്രായം പറഞ്ഞു. നോക്കൂ, ഈ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയെക്കുറിച്ച് നാട്ടിലെ ജനങ്ങൾക്കാകെ വലിയ അവമതിപ്പാണുള്ളത്. ആ അവമതിപ്പിന്റെ കാരണങ്ങൾ അവരക്കമിട്ട് സൂചിപ്പിച്ചു. ആ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ ഒരു വിജിലൻസ് അന്വേഷണം കൊണ്ടുവന്ന വിജിലൻസ് അന്വേഷണം കൊണ്ടുവന്നാൽ ഇവിടെയുള്ളവർ പരിശുദ്ധരാണെങ്കിൽ വിജിലൻസ് ക്ലീൻ ചിറ്റ് കൊടുക്കുമല്ലോ. പക്ഷെ വിജിലൻസ് അന്വേഷണം എന്ന് കേട്ടപ്പോ വിജിലൻസ് അന്വേഷണം എന്ന് കേട്ടപ്പോ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാളുടെ മുട്ട് കൂട്ടിയിടിച്ചു. കൂട്ടത്തിലൊരു ഉദ്യോഗസ്ഥന്, എല്ലാ ഉദ്യോഗസ്ഥരും ഞങ്ങൾ പറയുന്നില്ല, എല്ലാ ഉദ്യോഗസ്ഥരും മോശക്കാരാണെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി ഇടതുപക്ഷ ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്ത് അംഗങ്ങൾ ഒരു ശുപാർശ, ഒരു ഒരു ചർച്ച കൊണ്ടുവന്നപ്പോ ഏറ്റവും കൂടുതൽ മുട്ടിടിച്ച രണ്ടാളുണ്ട് ആ കൂട്ടത്തില്. ഒന്ന് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ലീഗിന്റെ നേതാവും മറ്റൊന്നൊരു ഉദ്യോഗസ്ഥനുമാണ്. അതെന്തുകൊണ്ടാണ് അവര് ബാക്കിയുള്ളവരെ കൂടി ഇങ്ങനെ ഒരു വിജിലൻസ് അന്വേഷണം പിടിക്ക് വേണ്ട, എന്ത് വിജിലൻസ് അന്വേഷണം വേണ്ട, അത് ബുദ്ധിമുട്ടാണ്. അത്ര കേമന്മാരും മാന്യന്മാരുമാണ് ഇതിനകത്ത് ഭരിക്കുന്നതെങ്കിൽ പറയണ്ടേ, ഞങ്ങളുടെ കൈകൾ പരിശുദ്ധമാണ്, ഏത് അന്വേഷണത്തെയും നേരിടാനുള്ള നട്ടെല്ല് ചങ്കൂറ്റം ഞങ്ങൾക്കുണ്ട്, അന്വേഷണം വരട്ടെ, ഞങ്ങൾ നേരിട്ട് കൊള്ളാമെന്ന് പറയാനുള്ള ആംബിയറുള്ള ഒരുത്തനും ഈ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്നില്ല എന്നല്ലേ ബോധ്യപ്പെട്ടത്? എന്താ കൊടുക്കാതിരിക്കാൻ കാരണം? കാരണം വേറൊന്നുമില്ല, അമർന്ന് കട്ടു, അത് പിടിക്കും, അത് പിടിക്കും. ഇവിടെ എന്താ പറഞ്ഞത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളിൽ മറുപടി ഉണ്ടായിരുന്നോ? മറുപടി ഉണ്ടായിരുന്നോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ പത്രസമ്മേളനത്തിൽ സി പി I എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി വളരെ കൃത്യമായി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചല്ലോ. ആ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് ഏതിനെങ്കിലും ഒന്നിന് മറുപടി പറയാൻ സാധിച്ചോ? മറുപടി പറയാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതുമ്മ കിടന്നിങ്ങനെ ഉരുളായിരുന്നു. പത്രക്കാർ ചോദിക്കുമ്പോ ഞങ്ങൾ കണ്ടല്ലോ, നിങ്ങളുടെ നെറ്റിത്തടത്തിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളൊക്കെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും മാധ്യമങ്ങളിലൂടെ കണ്ടു. ഓരോ ചോദ്യത്തിനും ഒപ്പം സിനിമയിലെ മാമുക്കോയയോട് മറ്റാൾ ചോദിക്കുന്ന മാതിരിയുള്ള മറുപടികളായിരുന്നു ഇവിടെ, അല്ലേ? എന്താ നിങ്ങൾ വിജിലൻസ് അന്വേഷണത്തെ ഭയപ്പെടുന്നത്? ഒരു രൂപ പോലും ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. മൂന്നാമത്തെ എസ്റ്റിമേറ്റ് ഞങ്ങളും പറയുന്നു കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല, അത് സത്യമാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അതായത് ഒരു പോക്കറ്റടിക്കാരൻ സംഗതി മൂപ്പര് പോക്കറ്റിൽ കൈയിട്ടപ്പോഴേക്കിന് ആളുകൾ പിടിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഞാൻ പോക്കറ്റ് അടിച്ചിട്ടില്ലല്ലോ. സംഗതി അടിക്കുന്നതിന് മുമ്പ് പിടിച്ചു. സിൽക്കിന്റെ സൈറ്റിൽ ഈ ടെൻഡറുമായി ബന്ധപ്പെട്ട കാര്യം വന്നോടുകൂടി പിടിച്ചു. അല്ലെങ്കിലോ എടുത്ത പണിക്ക് വീണ്ടും എടുത്ത പണിക്ക് തന്നെയാണ് നിങ്ങൾ വീണ്ടും എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ പോ തയ്യാറായത്. ഇവിടെ നിൽക്കുന്നിടത്ത് ഒരു തെങ്ങുണ്ടായിരുന്നു, പത്തോ അമ്പതോ ലോഡ് മണ്ണുണ്ടായിരുന്നു. ആ മണ്ണെവിടെ? എവിടേക്കാണ് ആ മണ്ണ് പോയത്? ആ മണ്ണ് നീക്കം ചെയ്യാൻ എവിടേക്ക് കൊണ്ടുപോയി ഇടണമെന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുത്ത് ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറിയാണ് ചുമതലപ്പെടുത്തിയത്. എവിടെ മണ്ണ്? മണ്ണടക്കം വിറ്റ് തിന്നുന്ന ആൾക്കാരാണ് ഇവിടെ. ബാക്കിയൊക്കെ പോട്ടെ, പല പലതിലും അഴിമതി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ലോഡ് കണക്കിന് മണ്ണ് ഇവിടെ നിന്ന് കൊണ്ടുപോയി എവിടെയാണ് കൊണ്ടുപോയിട്ടതെന്ന് ഞങ്ങൾക്കറിയാം. സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. അതത് അവിടെയാണ് എം സി എഫിന്റെ റോഡിലാണ് കൊണ്ടുപോയിടാൻ തീരുമാനിച്ചത്. അവിടെ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ടോ? പേരിന് അവിടെ ഇവിടെ ഒരു രണ്ടു കുടിച്ച് മണ്ണ് കൊണ്ടിട്ടു. ബാക്കി അൻപത് ലോഡ് മണ്ണ് ആർക്കാണ് കൊടുത്തതെന്നും ആരാണ് കൊണ്ടുപോയതെന്നും ഏതാണ് ടിപ്പറെന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് പറഞ്ഞു തരണോ? ഞാൻ വെള്ളപ്പാടത്തു നിന്നാണ് വരുന്നത്. അപ്പൊ എവിടുന്നാണ് ഏത് വഴിക്കാ പോയത് എന്നുള്ളതൊക്കെ എനിക്കറിയാം. അത് അറിയാത്ത ആളുകളുണ്ടോ ആരാണ് കൊണ്ടുപോയത് എന്ന്? ആ മണ്ണ് അവിടെ കൊണ്ടുപോയി, അതാണ് ചോദ്യം. ആ മണ്ണ് ആരെടുത്തു, ആർക്ക് കൊടുത്തു, എത്ര രൂപക്ക് കച്ചവടം ചെയ്തു എന്ന് പറയാൻ ഭരണസമിതിക്ക് ഉത്തരവാദിത്തമുണ്ട്. കാരണം എന്താ? അങ്ങനെ സെക്രട്ടറി തോന്നിവാസം ചെയ്യുമ്പോ നോക്കി നിൽക്കേണ്ട ആളല്ലേ. നിങ്ങളിപ്പോ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി, സെക്രട്ടറി നിങ്ങൾ ചുമതലപ്പെടുത്തി. പക്ഷെ സെക്രട്ടറിന് തോന്നുന്നത് പോലെ ചെയ്യാൻ പറ്റുമോ? അത് നോക്കാനല്ല ഭരണസമിതി.